കേന്ദ്ര സർക്കാർ ഭരണഘടനയെ തകർക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത പാമ്പനാറ്റിൽ വെച്ച് പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി എസ് സുജാത പറഞ്ഞു. മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ സമ്മേളനം പാമ്പനാർ കല്യാണ മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. രാജ്യം നേടിയ നേട്ടങ്ങളെ ഒന്നടങ്കം തകർത്തുകൊണ്ട് മതേതരത്വവും ഫെഡറലിസവും മോഡി സർക്കാർ തകർക്കുന്നു. ദേശീയ തലത്തിൽ സ്ത്രീകൾക്ക് നേരെ അക്രമം വർദ്ധിക്കുന്നു. പെൺകുട്ടികൾക്ക് നേരെ ഓരോ മണിക്കൂറിലും ഇന്ത്യയിൽ അൻപത് ആക്രമണങ്ങളാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാർ അക്രമികളെ അമർച്ച ചെയ്യാനും അവരെ നിയമപരമായി ശിക്ഷിക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നും അവർ പറഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ സ്ത്രീകൾക്ക് അനുകൂലമായി ഒട്ടേറെ നിയമ നടപടികൾ സ്വീകരിച്ചു. അൻപത് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കാൻ കഴിഞ്ഞ സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ നിരന്തര പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന് സാധ്യമായി. ഇന്ത്യയിൽ പോഷകാഹാരക്കുറവ് മൂലം കുഞ്ഞുങ്ങളും അമ്മമാരും മരിക്കുന്നു. ഇത് നമ്മുടെ കേരളത്തിൽ തീരെ കുറവാണ്. എല്ലാ മേഖലയിലും കേരളം ഇന്ത്യക്ക് മാതൃകയാണ് എന്നും കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഇന്ത്യക്ക് മാതൃകാപരമാണ് എന്നും സി എസ് സുജാത പറഞ്ഞു.
അമേരിക്കൻ പ്രസിഡന്റിന്റെ ചുണ്ടൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? അമേരിക്കൻ പ്രസിഡന്റിന്റെ നല്ല ഒരു വിജയം കഴിഞ്ഞ ദിവസം ഉണ്ടായി. ന്യൂയോർക്ക് സിറ്റി മേയറായിട്ടൊരു ചെറുപ്പക്കാരൻ തെരഞ്ഞെടുത്തു. എന്താ അദ്ദേഹത്തിന്റെ പേര്? എന്താ? ഏ സൊഹ്റാൻ. ആ സൊഹ്റാൻ മംദാനി. ഇപ്പൊ നമ്മുടെ പീരുമേട്ടിലെ നിങ്ങൾ ആ സോഷ്യൽ മീഡിയയിൽ സൊഹ്റാൻ മംദാനിയെ കുറിച്ച് വരുന്നില്ലേ? പണ്ട് നമ്മളിതൊന്നും അറിയത്തില്ലേ? ഇപ്പൊ നമ്മുടെയൊക്കെ കൺമുമ്പിലാണ്, നമ്മുടെയൊക്കെ കയ്യിലുണ്ട്. സൊഹ്റാൻ മംദാനി നമ്മുടെ നാടുമായിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ പഞ്ചാബിയാണ്, സിഖുകാരിയായിട്ടുള്ള അമ്മ, മുസ്ലിം കുടുംബത്തിൽ ജനിച്ച അച്ഛൻ, അവരുടെ മകനാണ് ഈ സോഷ്യലിസ്റ്റായ കമ്മ്യൂണിസ്റ്റ്.
സമ്മേളനത്തിൽ പ്രസീഡിയമായി ശാന്തി ഹരിദാസ്, പ്രീതി രാജേന്ദ്രൻ, ആർ സെൽവത്തായി, ജി പൊന്നമ്മ എന്നിവർ പ്രസീഡിയമായും മിനിറ്റ്സ് കമ്മിറ്റിയുടെ കൺവീനറായി മുരുകലക്ഷ്മിയും പ്രമേയ കമ്മിറ്റിയുടെ കൺവീനറായി ആൽഫി ജോണും മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ സെക്രട്ടറി ലിസി ബാബു പ്രവർത്തന റിപ്പോർട്ടും മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഉഷ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മഹിളാ അസോസിയേഷന്റെ ആദ്യകാല പ്രവർത്തകയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന സഖാവ് ശാരദാ രാജൻ നഗറിൽ ചേർന്ന സമ്മേളനത്തിൽ മഹിളാ അസോസിയേഷന്റെ ആദ്യകാല പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. News bureau, Peermade.